വളരെ ദുഷ്കരമാണ് ഈ രക്ഷാപ്രവർത്തനം ഈ ചാലിയാർ വഴിയുള്ളത്.
ചാലിയാർ വഴിയുള്ള രക്ഷാപ്രവർത്തനം ദുഷ്കരം എന്ന് പറഞ്ഞാൽ ഈ പുഴക്കക്കരെ കയറി കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും നടന്നു പോകാൻ കഴിയാത്ത വീതി കുറഞ്ഞ നടപ്പാതകളാണുള്ളത്. ഈ ആദിവാസികൾ ഉപയോഗിക്കുന്ന നടപ്പാതകൾ അവർ വള്ളിയിലും ഇതിലൊക്കെ പിടിച്ച് തൂങ്ങി പോകുന്ന അതിലെ നമ്മൾ ഈ ബോഡി ഏറ്റി വരിക എന്ന് പറഞ്ഞാൽ ഭയങ്കര ദുഷ്കരമായിട്ടുള്ളൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഇവിടെ അക്കരെ ഒരു ട്രാക്ടറുണ്ട്. അത് ഇവിടുത്തെ ഒരു പ്രൈവറ്റ് സ്കൂളിൻ്റെ ഒരു ട്രാക്ടർ അക്കരെ കുട്ടികളെ ഇവിടെ സ്കൂളിലോട്ട് എത്തിക്കാൻ വേണ്ടി
ആ ട്രാക്ടർ കയറിട്ട് വലിച്ചു കൊണ്ടുവരുന്ന ദൃശ്യങ്ങളെ പുറത്ത് വന്നിരുന്നു.
ആ ട്രാക്ടർ ഓടിച്ചിരുന്ന ആൾ ഞാനായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരു 5-6 കിലോമീറ്ററേ അത് ആ കാടിൻ്റെ ഉള്ളിലൂടെ പോവുള്ളൂ. അതന്നെ കയറിട്ട് വലിച്ചൊക്കെ പോയെങ്കിൽ തന്നെ പോവുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് കിലോമീറ്ററോളോളം നടന്നിട്ട് വേണം ഈ വഴി.
വഴിയില്ലല്ലോ, കാരണം ആദ്യമായിട്ട് പോകുന്ന വഴിയാണ്. ഞങ്ങൾ ഇന്നലെ വന്നിരുന്നു. ആദ്യ ദിവസം പോയവർ നടന്നുണ്ടാക്കിയ വഴിയാണ്. ഒന്ന് തെന്നിപ്പോയാൽ നേരെ വീഴുന്ന ചാലിയാറിലായിരിക്കും. അങ്ങനെ ഒരു അവസ്ഥയില്ല അവിടെ.
അവിടെ അങ്ങനത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആദ്യം പുഴയിലൂടെ ആയിരുന്നു ഇറങ്ങി നടന്നു പോയിരുന്നത് ആളുകൾ. ഈ ആദിവാസികളൊക്കെ മുകളിലോട്ട് പോകുമ്പോഴും ഫോറസ്റ്റുകാർ പോകുമ്പോഴൊക്കെ പുഴയിലൂടെ ആയിരുന്നു ഇറങ്ങിപ്പോയിരുന്നത്. ഇപ്പോൾ അതുവഴി പോകാൻ കഴിയില്ല. അവിടെയൊക്കെ വെള്ളം വന്ന് അതുപോലെ തന്നെ വലിയ വലിയ കല്ലുകൾ വന്ന് മൂടി അതിലെ നടന്നു പോകാൻ കഴിയാത്തത് കൊണ്ട് കാട്ടിലൂടെ കയറി അപ്പോൾ ഉണ്ടാക്കിയ ഓരോ വഴിയിലൂടെ ഒരാൾ പോയ വഴിയിലൂടെ മറ്റാൾ നടന്നു പോയി അങ്ങനെ ഉണ്ടായൊരു വഴികളാണ്. കയറിട്ടൊക്കെയാണ് ഓരോ മുകളിലോട്ട് ബോഡിയൊക്കെ കൊണ്ട് കയറുന്നത്. അത്ര ദുഷ്കരമാണ്. ഒരാൾ അവിടെ പോയി നടന്ന് വെറുതെ റിട്ടേൺ തിരിച്ചു വരണമെങ്കിൽ തന്നെ കഴിയില്ല. അങ്ങനത്തെ ഇടയിലാണ്
നമ്മൾ ഇന്നലെ പോയത് ആ സമയത്ത് ഇവർ ആകെ കൊണ്ടുപോകുന്നത് ഒരു കുപ്പി വെള്ളം, ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, അല്ലെങ്കിൽ ഒരു പാക്കറ്റ് ബ്രെഡ്. ഇതുമായിട്ടാണ് രാവിലെ 8:30 ഈ മല കയറാൻ വേണ്ടി പോകുന്നത്. തിരിച്ചെത്തുന്നത് ഇന്നലെ വന്ന ടീം ഏറ്റവും അവസാനം 8 മണിയായി. 4-5 മണിയൊക്കെ ആയിട്ടാണ് തിരിച്ചിറങ്ങുന്നത്. ആ സമയത്ത് ഇവർ ഈ ഭക്ഷണം മാത്രമാണ് കഴിക്കുന്നത്. അങ്ങനെ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യമില്ലേ?
ഭക്ഷണമല്ല, ഭക്ഷണം ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരു കുപ്പി വെള്ളമോ രണ്ട് കുപ്പി വെള്ളമോ അല്ലേ ഇവിടുന്ന് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അത്ര ദൂരം നമ്മൾ ഭക്ഷണം കൂടി ഏറ്റി പോകുന്ന ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവിടെ ചോലയിൽ നല്ല തെളിനീരുണ്ടാവും, അത് കുടിക്കും. അങ്ങനെയൊക്കെയാണ് തിരിച്ചു വന്നിട്ടുള്ളത്. പിന്നെ ഇന്നലെ വന്ന സമയം 8:30 മണിയായി ഇവിടെ ഇക്കരെ കയറിയപ്പോൾ ലാസ്റ്റ് ബോട്ട് കുറച്ച് നേരം കംപ്ലൈൻ്റ് ആയി. അതിൻ്റെ ബോട്ട് അടി തട്ടിയിട്ട് അതിൻ്റെ ഫാനൊക്കെ പൊട്ടി. പിന്നെ 8:30 മണിയായി ഞങ്ങൾ ലാസ്റ്റ് ഇന്നലെ ഇക്കരെ കയറുമ്പോൾ.